നെല്ലിക്കുന്ന് തങ്ങൾ ഉപ്പാപ്പ ഉറൂസിന് ഭക്തിസാന്ദ്രമായ സമാപനം. പതിനായിരങ്ങൾക്ക് അന്നദാനം നൽകിയായിരുന്നു ഉറൂസിന്റെ സമാപനം കുറിച്ചത്. നാടിന്റെ നാനാദിക്കിൽ നിന്നും ആയിരങ്ങളാണ് ഓരോ ദിവസവും ഉറൂസ് ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായി ഒഴുകിയെത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ജനുവരി ഏഴിന് ആരംഭിച്ച നെല്ലിക്കുന്ന് തങ്ങളുപ്പാപ്പ ഉറൂസ് ഇന്നലെ രാവിലെ മുതൽ പതിനായിരങ്ങൾക്ക് അന്നദാനം നൽകി സമാപിച്ചു. ഉറൂസിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ, സൈനുലാബിദ്ദീൻ തങ്ങൾ കുന്നുങ്കൈ, സഫ്വാൻ തങ്ങൾ ഏഴിമല, അൻവർ മന്നാനി, മജീദ് ബാഖവി, സിദ്ദിഖ് അസ്ഹരി, മഷ്ഹൂർ ആറ്റക്കോയ തങ്ങൾ തുടങ്ങി നിരവധി പണ്ഡിതന്മാരും സാദാത്തുക്കളും പ്രഭാഷകരായും വിശിഷ്ടാതിഥികളായും സംബന്ധിച്ചു. സമാപന ദിവസമായ ഇന്നലെ രാത്രി സിറാജുദ്ദീൻ അൽ ഖാസിമി പത്തനാപുരം, ജി എസ് അബ്ദുൾ റഹ്മാൻ മദനി എന്നിവർ പ്രഭാഷണം നടത്തി. കഴിഞ്ഞ ദിവസം ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡിയും സന്ദർശിച്ചു. നാടിന്റെ നാനാദിക്കിൽ നിന്നും ആയിരങ്ങളാണ് ഓരോ ദിവസവും ഉറൂസ് ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായി ഒഴുകിയെത്തിയത്. വാഹനത്തിരക്കും ഭക്തജനങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്ത വളണ്ടിയർമാരുടെ സേവനവും മികച്ചതായി മാറി. ഉപ്പാപ്പ മഖാം സിയാറത്തിനായി നിരവധി ഇതര സഹോദര മതസ്ഥരും എത്തി. News bureau, Kasaragod.